കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഹങ്കരിച്ച് ആ കസേരയിൽ അർമാദിച്ച് സുഖിച്ച് രസിച്ചിരുന്ന പി പി ദിവ്യയുടെ ഭർത്താവ് പി ശശിയുടെ ബിനാമിയായിരുന്നു. അതെന്താണ് നടത്തിയ ഇടപാടുകളെക്കുറിച്ച് മാധ്യമങ്ങൾ ആരും അന്വേഷിക്കാത്തത്? ചോദിച്ചത് നിലമ്പൂരിലെ ഒറ്റക്കൊമ്പൻ PV ANVAR. കൃത്യമായ തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. പി ശശി കൃത്യമായി നടത്തിയ ഇടപാടുകളെ സംബന്ധിക്കുന്ന പല വിവരങ്ങളും. എന്നിട്ടും മാധ്യമങ്ങൾ പല കോണുകളിലാണ്. കൃത്യമായ വസ്തുതാപരമായ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നില്ല. ഹൈക്കോടതിയിൽ കക്ഷി ചേരും. മഞ്ജുഷയ്ക്ക് നീതി ലഭിക്കേണ്ടത് ഈ കേരളത്തിന് മൊത്തം നീതി ലഭിക്കേണ്ടതിൻ്റെ ആവശ്യം പോലെയാണ്. അത്രയേറെ ആ കുടുംബത്തെ വേട്ടയാടുന്നു. നവീൻ ബാബുവിനെ അഴിമതിക്കാരനായി ചിത്രീകരിക്കുക എന്നുള്ളത് പി ശശിയുടെ കിങ്കരന്മാരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി എല്ലാ തരത്തിലും സർക്കാർ ഒത്താശ ചെയ്യുന്നു. പി ശശിയുടെ ബിനാമിയായ ദിവ്യയുടെ ഭർത്താവ് എല്ലാ രീതിയിലും ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തയാളാണെന്ന് കൃത്യമായി തനിക്കറിയാമെന്ന് PV ANVAR പറയുന്നു. അതുമാത്രമല്ല, അതിനകത്ത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ കൃത്രിമം വള്ളിപുള്ളി തെറ്റാതെ പുറത്തു വന്നിരിക്കുന്നു. അതിനകത്ത് ബന്ധുക്കളിൽ നിന്നും അക്നോളജ്മെന്റ് എഴുതി വാങ്ങണം എന്നൊരു കാര്യമുണ്ട്. അതൊന്നും നടത്തിയിട്ടില്ല. പി പി ദിവ്യ നവീൻ ബാബുവിന് വിധിച്ചത് ഒരു സിവിൽ ഡെത്ത് തന്നെയായിരുന്നു എന്ന് പറയാൻ ഒരു രീതിയിലുള്ള അന്താളിപ്പും വേണ്ട. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് വിഷം കുത്തിവെച്ചതാണോ അദ്ദേഹത്തിനെ കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളത് പുറത്തു വരേണ്ടതായിരുന്നു. കാരണം സെല്ലുലാർ ലിഫ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയമായ പരിശോധനയൊന്നും തന്നെ നടത്തിയില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനയാണ് സാധാരണയായി പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ചെയ്യേണ്ടത്. അതൊന്നും നടത്തിയില്ല എന്ന് മാത്രമല്ല, തിടുക്കപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. ഇതിലൂടെയാണ് കള്ളക്കളി പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മുറിപ്പാടുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ കഴുത്തിൽ സ്വാഭാവികമായി ഉണ്ടാകേണ്ട മുറിപ്പാടുകൾ ഉണ്ട്. ഇത്രയും നേരം ഇത്രയും ഭാരമുള്ളൊരു ശരീരം ഒരു പ്ലാസ്റ്റിക് കയറിൽ എങ്ങനെ കെട്ടി തൂങ്ങി നിൽക്കും? അതിലെ ദുരൂഹത എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? വളരെ വ്യക്തമല്ലേ? കണ്ണൂരിലെ മാഫിയ സംഘങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു എക്സിക്യൂഷൻ, അതിനുവേണ്ടി നടത്തിയ ഒരു കൊട്ടേഷൻ, ഇതിൻ്റെ പിന്നിൽ ഉള്ളത് വമ്പൻ സ്രാവുകളാണ്. അതിനെ എല്ലാ രീതിയിലും മറച്ചു വെക്കുകയും ഹൈക്കോടതിയിൽ സത്യാവസ്ഥ എത്തിക്കാതിരിക്കുകയും ചെയ്യേണ്ടത് ഇപ്പോൾ പിണറായിയുടെ ഗവൺമെൻറ്റിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുടുങ്ങാൻ ഒത്തിരി പേരുണ്ട്. പി ശശിയും പി പി ദിവ്യയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
അവരുടെ കുടുംബത്തിനോട് അത്രയേറെ ആധിപത്യമുള്ള പി ശശി, പി പി ദിവ്യയുമായുള്ള ശശിയുടെ ബാന്ധവം അത് ചെറുപ്പകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നതിൻ്റെ വ്യക്തമായ രഹസ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എ ഗീത IAS സമർപ്പിച്ച റിപ്പോർട്ട് മുക്കിവെച്ചിരിക്കുകയാണ് സർക്കാർ, അതും പുറത്തുവിടുന്നില്ല. അത്തരത്തിൽ നിരവധിയായ സാഹചര്യങ്ങൾ എ ഗീത IASൻ്റെ മാത്രമല്ല, നിലവിലെ നിരവധിയായ സാഹചര്യങ്ങളെ പറ്റിയുള്ള അന്വേഷണം പുറത്തു വരേണ്ടതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമെന്ന് പറയേണ്ടത് നവീൻ ബാബുവിൻ്റെ സഹോദരൻ്റെയും നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുശ്രീയുടെയും മൊഴിയെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ മൊഴി രേഖപ്പെടുത്തിയത് തന്നെ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പി പി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചു എന്ന് സർക്കാർ ഉറപ്പുവരുത്തിയതിനു ശേഷം എന്തൊരു അസാധാരണമായ കളി! ഇത്രയും വൃത്തികെട്ട കളി കളിക്കാൻ ഇവർക്കേ കഴിയുകയുള്ളൂ. ചെങ്കൽ മാഫിയയ്ക്കും പാറക്വാറികൾക്കും വേണ്ടി പരമാവധി ഒത്താശ ചെയ്തു കൊടുത്തില്ലെങ്കിൽ എന്തായിരിക്കും ഫലമെന്ന് അറിയാമല്ലോ എന്ന ഭീഷണിയും വിരട്ടലുമൊക്കെ നിരവധി തവണ അദ്ദേഹം നേരിട്ടിട്ടുണ്ടാവും. തീർച്ചയായും അദ്ദേഹം അവരുമായി നിരന്തര പോരാട്ടത്തിലായിരുന്നു. അവർ ഇദ്ദേഹത്തിനെ തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു നീങ്ങിയത്. ഇതിൽ യാതൊരു അപാകതയുമില്ല. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പം കക്ഷി ചേർന്നിരിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെയും താൻ പോകുമെന്ന് PV ANVAR പറഞ്ഞിരിക്കുന്നു.